Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ക്ലോത്തുകളാണ്. അപ്പോൾ കിച്ചണിലും അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, ജനൽ, അങ്ങനത്തെ എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ഞാനിതൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. കിട്ടുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ റേറ്റും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയേക്കാം. ഫസ്റ്റ് കാണിക്കുന്ന ക്ലോത്ത് നിങ്ങൾക്കെല്ലാവർക്കും കണ്ട് പരിചയം ഉണ്ടാവും. ഇത് ഓൺലൈനായിട്ട് റോളായിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ സാധാരണ കടയിൽ കിട്ടുമോയെന്ന് അറിയില്ല. എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട് ഗൾഫ് പോയി വരുന്ന സമയത്ത് കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട് ഇനി. അപ്പോൾ അന്ന് കൊറോണൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ അവർ ഓഫീസിലും ഇതിലൊക്കെ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്നെണ്ണം അവർക്ക് സ്ഥിരമായിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് അവർ കളക്ട് ചെയ്ത് വെച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് കുറച്ചധികം തന്നതാട്ടോ. അപ്പോൾ ഞാനിത് അത്യാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കലുള്ളൂ. അതുകൊണ്ടാണ് ഇത് തീരാത്തത്. പിന്നെ അതുമല്ല, ഇത് റീയൂസബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു മൂന്നാല് വട്ടമൊക്കെ ഇത് എന്തായാലും ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും പിന്നെ ടേബിൾ തുടയ്ക്കാനൊക്കെ നല്ല യൂസാണ് കേട്ടോ ഇത്. ഇത് പല കളറിലും അവൈലബിൾ ആണ്. എനിക്കിതാ നാല് കളറിലാണ് അവൾ കൊണ്ടു തന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല വലിപ്പമുള്ള സാധനമാണ് കേട്ടോ അത്. കുഞ്ഞല്ല, കണ്ടാൽ ചെറുതായിട്ട് തോന്നും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നനച്ചിട്ട് അത് പീഞ്ഞെടുക്കുമല്ലോ. എന്നതിന് ശേഷം ഇനിയിപ്പം നനയ്ക്കണം എന്നല്ല, നമ്മൾ എന്തെങ്കിലും ലിക്വിഡാണ് തുടയ്ക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി. അങ്ങനെ ഇത് ഇങ്ങനെ ഇതാട്ടോ, ഇതേപോലെ പീഞ്ഞിട്ട് നമ്മളെല്ലാ ഭാഗവും തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. കൗണ്ടർ ടോപ്പും പിന്നെ ഡൈനിങ് ടേബിള്, പിന്നെ അതേപോലെ ഗ്ലാസ്സുകൾ ഒക്കെ നല്ല രീതിയിൽ വെള്ളം അബ്സോർബ് ചെയ്ത് വരുന്ന ഒരു ക്ലോത്താണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ഈ ക്ലോത്തിൻ്റെ. അപ്പോൾ ഞാനിത് അധികം ഡൈനിങ് ടേബിളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാലൊക്കെ നമ്മൾ ഡൈനിങ് ഹാളിലുള്ള ടേബിൾ തുടയ്ക്കാനായിട്ടോ ഉപയോഗിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ ഇത് അങ്ങനെ യൂസ് ചെയ്തിട്ട് ഒഴിവാക്കാൻ തോന്നലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ റെയറായിട്ടേ ഞാനിത് എടുക്കലുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ യൂസൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. നമ്മുടെ സ്വിച്ച് ബോർഡ് തുടച്ചെടുക്കാം, പിന്നെ അതേപോലെ വോൾട്ടയിൽ തുടച്ചെടുക്കാം, അങ്ങനെ എല്ലാം ഏതും നമുക്ക് എന്താണോ തുടയ്ക്കേണ്ടത് അതൊക്കെ തുടച്ചെടുക്കാൻ പറ്റും. നമ്മുടെ മൈക്രോ ഫൈബറിൻ്റെ അത്ര തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിലും എന്നാലും കുറേയൊക്കെ കിട്ടും കേട്ടോ അത്. അപ്പോൾ ഇനി വീണ്ടും നമ്മളിത് സോപ്പൊക്കെ ഉപയോഗിച്ച് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് കഴുകിയിട്ട് ആറിട്ടാൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ വാഷിംഗ് മെഷീനിലോ കല്ലിലോ ഒന്നും വെച്ച് ഉരയ്ക്കണ്ട കേട്ടോ. അപ്പോൾ അത് മാത്രം അതിന് മാത്രമുള്ള കട്ടിയൊന്നും ഈ ക്ലോത്തിനില്ല. ഇപ്പോൾ കണ്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് യൂസ് എന്തായാലും ഇതിനെ കൊണ്ട് പറ്റും. പിന്നെ ദാ ഈ രണ്ട് ജോഡി ക്ലോത്തിൻ്റെ ഗ്ലൗസാണ്. ഇത് മൈക്രോ ഫൈബറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മൈക്രോ ഫൈബറിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഞാനിപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് നിരന്തരമായിട്ട് ഈ ഗ്ലൗസ് അല്ല കേട്ടോ, ഈ ക്ലോത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ലീനായി കിട്ടും. പിന്നെ ദാ ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കൽ ജനലിൻ്റെ ഗ്ലാസ്, ജനലിൻ്റെ കമ്പികൾ അങ്ങനത്തെ ഒക്കെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ്, അങ്ങനെ എല്ലാ സംഭവവും ഇതുകൊണ്ട് തന്നെ തുടച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിതാ ഈ ജനലിൻ്റെ ആ ഭാഗമൊക്കെ തുടച്ചെടുക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു ലിക്വിഡ് ഇതേപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ഇതേപോലെ തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം പൊടി അഴുക്കൊക്കെ അതിലിങ്ങനെ പോരും. ഇപ്പം തന്നെ ദാ ഈ ഒരു കമ്പി തുടയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസം മുമ്പ് ഞാനൊന്ന് തട്ടിയെടുത്തതാണ്, ഇവിടെ തുടച്ചിട്ടില്ല. അപ്പോൾ ഞാനിതാ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടി തുടച്ചാട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ലോണം അഴുക്ക് പുറത്തുനിന്നൊക്കെ നല്ലോണം എന്തായാലും ജനലിൻ്റെ കമ്പിയിലൊക്കെ പറ്റി പിടിക്കുന്നതാണ്. ഇതിങ്ങനെ ഒന്ന് രണ്ട് തുട തുടയ്ക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ടും ആ കമ്പിയത്തെ അഴുക്കൊക്കെ ഇങ്ങനെ പോരും ആ ഗ്ലൗസുമ്മൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ തുണി എടുത്ത് ഇതാക്കേണ്ട ആവശ്യമില്ല, കയ്യിൽ തന്നെ ഇട്ടാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനെക്കൊണ്ട് വലിയൊരു ഉപകാരം എന്താ വെച്ചാൽ നമ്മളെ കൈ ഒന്ന് വേദനിക്കാതെ തന്നെ എല്ലാ ഭാഗവും തുടച്ചെടുക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. കുറേ കാലം അത് കിട്ടും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ കുറേ കുറേ യൂസ് ചെയ്ത് ഇപ്പം ഇനി നനച്ചുള്ളിപ്പണിയായിട്ട് നല്ല വർക്കാണ് കേട്ടോ ഈ ഗ്ലൗസിനൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ നനച്ചുള്ളിപ്പണിയൊന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ തങ്ങൾ കണ്ടില്ല, ഞാൻ സോപ്പൊന്നും ഉപയോഗിക്കാതെ വെറും വെള്ളം വെച്ചാണ് കേട്ടോ അത് കഴുകിയെടുത്തത്. അപ്പോൾ തന്നെ ആ ഗ്ലൗസുമത്തെ പൊടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. അതിലത്തെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോകും. പിന്നെ നമ്മൾ എന്താണോ തുടച്ചെടുക്കുന്നത് വെച്ചാൽ അവിടെ നിന്നുള്ള അഴുക്കും ഇത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയും ചെയ്യും. അടുത്തതാ കൈയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള രണ്ട് ക്ലോത്താണ്. ജോഡിക്ക് എൺപത് രൂപ ആയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ കൈയൊക്കെ നനയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ മാക്സിയിൽ തുടയ്ക്കാനുള്ള ഒരു പ്രവണത നമ്മൾ സ്ത്രീകൾക്കുണ്ടല്ലോ. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ഒരു രണ്ട് ക്ലോത്ത് വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ വലിയൊരു വിലയില്ലല്ലോ, നാൽപ്പത് രൂപയല്ലേ ഉള്ളൂ ഒന്നിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഒരു മൂന്ന് മാസത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാനിത് യൂസ് ചെയ്യണത്. റഫ് യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് മാറ്റി ഓരോന്ന് മാറ്റി അങ്ങനെ മാറ്റി മാറ്റി എടുക്കുക ചെയ്യുക. അപ്പോൾ ഇതാ അവിടെ ഞാനൊരു ഇവിടെ ഒരു കുളത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആറിയിടുക കേട്ടോ ചെയ്യുക. അപ്പോൾ അത് ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഞാനത് മാറ്റിയിട്ട് മറ്റേത് വെക്കും. അങ്ങനെ രണ്ടും കൂടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് ചീത്താവില്ലല്ലോ. കൈയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കൂട്ടിയിടാതെ ഇങ്ങനെ ഒന്ന് ആറിയിട്ടാൽ അതിലത്തെ വെള്ളം പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. കരിമ്പനടിക്കുക അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ എന്തായാലും മാറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഒരാഴ്ച ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ നനവ് മാത്രമല്ല അതിൽ വരുന്നുള്ളൂ. ഇത് പിന്നെ അതേപോലെ തന്നെ ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. മൈക്രോ ഫൈബറിൻ്റെ ആണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് കണ്ടിട്ട് അങ്ങനെ മൈക്രോ ഫൈബറിൻ്റെ ഒരു ഫീല് വന്നില്ല. എന്നാലും തുടച്ചെടുക്കുമ്പോൾ നല്ല ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കാര്യമായിട്ട് ഗ്ലാസ്സുകളൊക്കെ തുടയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. അഞ്ച് പീസ് വന്നിട്ടുള്ളൊരു പാക്കറ്റ് ഇനി. അപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നില്ല, കുറേ നമ്മൾ കയ്യിലുണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് അഴുക്കായിട്ട് നമ്മളത് ഒഴിവാക്കാൻ ഉള്ളൊരിത് വരും. അങ്ങനെയാണ് കേട്ടോ അത് എനിക്ക് പെട്ടെന്ന് തീർന്നത്. അല്ലെങ്കിൽ അല്ലാതെ കീറിപ്പോയിട്ടോ അങ്ങനെ നാശമായി പോയിട്ടൊന്നുമല്ല, എനിക്ക് നല്ല യൂസാണ് കേട്ടോ അത്. പിന്നെ എന്താ ഇത് ഒരു അൻപത് രൂപേൻ്റെ ഒരു ക്ലോത്താണ് കേട്ടോ. അതും കൈ തുടയ്ക്കാം, നമ്മളതേപോലെ പാത്രങ്ങളൊക്കെ തുടച്ചെടുക്കുക, അങ്ങനത്തേനൊക്കെ പറ്റും. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ കിടക്കണ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പറയുക, ഒരു പെനലോ ഫെനലോ അങ്ങനെ എന്തോ ഒരു പറയുന്ന ഒരു ക്ലോത്ത് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മൈക്രോ ഫൈബർ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ ഒരു ക്ലോത്തിൻ്റെ ഒരു ഫീലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുട്ടികളെ ഇങ്ങനെ കിടത്തുന്നത് അങ്ങനെ തുടയ്ക്കുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതേപോലത്താണ് കേട്ടോ, അതേപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതും ഞാൻ കൈ തുടയ്ക്കാനാട്ടോ ഉപയോഗിക്കൽ. ഇത് ഡൈനിങ് ടേബിളോ മേശ നമ്മളെ കൗണ്ടർ ടോപ്പോ അങ്ങനത്തെ ഒന്നും തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല. അങ്ങനെ തുടയ്ക്കാൻ വെച്ചാൽ പെട്ടെന്ന് അഴുക്കായി പോകും, ആ ഒരു വൃത്തി ഉണ്ടാവില്ല അതിന്. കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ വല്ലപ്പോഴേ അത് എടുക്കലുള്ളൂ, പെട്ടെന്ന് നാശമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അടുത്ത ഇതാ ഇതേപോലെ തന്നെ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും അങ്ങനെ എല്ലാ സകല സ്ഥലങ്ങളും തുടച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ ക്ലോത്ത് മൈക്രോ ഫൈബറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഇതേപോലെ തന്നെ നല്ല എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതിപ്പോൾ എപ്പോഴും തുടയ്ക്കാൻ ഞാൻ ഇതായിട്ട് എടുക്കൽ. മറ്റേ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തല്ല അധികം. എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ നമ്മൾ അങ്ങനെയാണല്ലോ, അതന്നെയാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ഒന്നാണ് ഞാൻ എപ്പോഴും തുടച്ചെടുക്കൽ, തുടയ്ക്കാൻ വേണ്ടി എടുക്കൽ. അപ്പോൾ അതിപ്പോൾ തുടച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൊളുത്തിയിടുക, അല്ലെങ്കിൽ അതിൻ്റെ മേലുള്ള ഹുക്കുമ്മൽ കൊളുത്തിയിടുക ചെയ്താൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ കിച്ചണിലാണെങ്കിലും എവിടെ ആണെങ്കിലും കാണുന്ന ഭാഗത്ത് തന്നെ കൊളുത്തിയിടുകയും ചെയ്യുക. കാണാൻ അങ്ങനെ ഭംഗിയുള്ളതിനോണ്ട് വൃത്തികേടായിട്ട് തോന്നൂലല്ലോ. അടുത്തത് മൈക്രോ ഫൈബർ തന്നെയാണ്. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഇങ്ങനത്തെ ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ അന്ന് തൊട്ട് ഇതാ ഇന്ന് വരെ എന്ന് പറഞ്ഞ മാതിരി എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഈ ഒരു മൈക്രോ ഫൈബറാണ്. അപ്പം കൂട്ടത്തിൽ പല മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തുകൾ വന്ന് പോയിട്ടുണ്ടെങ്കിലും ഇത് എനിക്ക് ഫേവറേറ്റ് തന്നെയാണ്. കാരണം ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയത് ഇതിൽ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമായി. നാല് പീസായിട്ടുള്ളൊരു സെറ്റാട്ടോ ഞാൻ വാങ്ങി. പിന്നെ അതാ ഈ ചെറിയൊരു പീസായിട്ടുള്ളത് എട്ടെണ്ണം ഉണ്ട് ഇനി. അതൊക്കെ പിന്നെ ഇക്കാക്ക വണ്ടി തുടയ്ക്കാനൊക്കെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയി അതങ്ങനെ തീർന്നു പോയി. ഇത് ഞാനിങ്ങനെ റഫായിട്ട് ഇങ്ങനെ അടുപ്പിൻ്റെ വലിയ നമ്മൾ വിറകടുപ്പിൻ്റെ ആ ഭാഗമൊക്കെ തുടയ്ക്കാനാട്ടോ ഇത് എടുക്കൽ. കരിയൊക്കെ ആയാലും കുഴപ്പമില്ലാന്ന് തോന്നിയിട്ട്. അപ്പോൾ ഇത് നല്ലൊരു യൂസുള്ള തന്നെ ആയിന് കേട്ടോ. അപ്പോൾ അത് കുറേ കാലം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഇപ്പോൾ നാശമായി പോയിട്ടുണ്ട്. ഈ ക്ലീനിങ്ങിൻ്റെ ക്ലോത്തുകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.